ഹലോ.
ഹലോ.
ഹലോ, അശ്വിൻ ചേട്ടനല്ലേ?
ആ, അതെ.
ഓക്കെ, എൻ്റെ പേര് അഞ്ജന.
ആ, ആരായിരുന്നു? കേട്ടില്ല പേര്.
എൻ്റെ പേര് അഞ്ജന.
ആ ആ ഓക്കെ.
ഓക്കെ, ഞാനും നമ്മൾ രണ്ടുപേരും ഒരേ കോളേജിലാണ് പഠിച്ചത്. എന്നെ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല.
ആഹാ, ഓക്കെ. ആഹാ, എന്നിട്ട് എന്താ വിളിച്ച? ഹലോ.
ഹലോ.
ആ, എന്തായിരുന്നു വിളിച്ചത് എന്നിട്ട്?
ഓർമ്മയുണ്ടോ?
ആ, എനിക്ക് അത്ര ഓർമ്മയില്ല. ഏത് കോളേജായിരുന്നു പറഞ്ഞേ?
Government engineering college, Kozhikode.
ആ, ആ, ഏത് ബാച്ചായിരുന്നു? ഹലോ.
ഞാൻ 2018, 2022 pass out.
ആ ആ ഓക്കെ. എന്നിട്ട് എനിക്ക് ഓർമ്മയില്ല, എന്താണ് വിളിച്ചത്?
എങ്ങനെ പറയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് അന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഒരു മിനിറ്റ്, ഈ നമ്പർ ഒന്ന് ഞാൻ ചെക്ക് ചെയ്തിട്ട് ഞാൻ പറയാം. എനിക്കിങ്ങനെ അഞ്ജന അറിയില്ല.
ഏ?
ഈ ജിൻസിയുടെ സൗണ്ട് പോലെ ഉണ്ട്. ഹലോ.
ജിൻസിയോ?
ഹലോ.
ആ, ഹലോ.
ആ, ജിൻസി ആണോ അത്?
അല്ല.
ഏ?
അഞ്ജന.
ആ, അഞ്ജന.
ഏ?
പോയാണ് പോയാ നീ.
ഇത് ഞാൻ യൂട്യൂബിലിടും.
ആ, നിന്റെ തല.
ശരിയെന്നാ.
ആ, ഓരോന്ന് ഇറങ്ങിക്കോളും വീട്ടും കൊണ്ടിട്ട്.
ഞാൻ എൻ്റെ കസിനെ ഒന്ന് പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. എന്താവോ എന്തോ, നോക്കി നോക്കട്ടെ കേട്ടോ. പ്രാങ്ക് ചെയ്ത് നോക്കട്ടെ. ലാസ്റ്റ് ഞാൻ തന്നെ ചമ്മോന്നറിയില്ല, നോക്കാം.
ഹലോ.
ഹലോ.
പറയൂ.
വിജയ, വിജയല്ലേ?
ഹലോ.
വിജയ.
എങ്ങനെ?
വിജയല്ലേ?
ഹലോ.
ഹലോ, വിജയല്ലേ?
ആ ആ വിജയാണ്.
ഓക്കെ, ഞങ്ങൾ മാട്രിമോണിന്ന്.
ജിൻസിയാണ് വിളിക്കുന്നത്.
നീ എന്തിനാടാ ജീവിക്കുന്നത്? പോയി മരിക്കടാ.
മാട്രിമോണി. ഏ, ഇതെന്റെ അച്ഛൻ്റെ നമ്പറല്ലേ? സേവ്ഡ് ആണ് മോളെ.
ശരി എന്നാ.
ഉം.
ഹലോ.
ബേബി, പറയൂ ബേബി.
ഹലോ.
ബേബി.
എന്താ പറയാ, മര്യാദയ്ക്ക് സംസാരിച്ചാ?
പോയാ മുണ്ടയില്ല.
ആ, ശരി.
ആയിക്കോട്ടെ.
ഹലോ.
യെസ്.
ഉണ്ണിമായല്ലേ?
അതെ.
ഓക്കെ, ഞാൻ
ഇതേതാ നമ്പറ്?
എൻ്റെ വൃത്തിയായിട്ടവളെ മനസ്സിലായോ?
ഓ, മനസ്സിലായി. നിന്റെ ശബ്ദം മനസ്സിലാവൂലേ?
ശരി എന്നാ.
നീ പറ്റിക്കാൻ നോക്കിയായിരുന്നോ? കോമഡി.
പ്രാങ്ക് ചെയ്യായിരുന്നു ഞാൻ.
എന്ത്?
പ്രാങ്ക് ചെയ്യാൻ നോക്കിയതാ.
ഓ, എനിക്ക് മനസ്സിലായി.
എന്നാ ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം.
ഓക്കെ, ശരി.
ഹലോ.
ഞാൻ വേറൊരു കാര്യം ഹലോ, കേൾക്കണില്ലേ?
ആ ഹലോ.
ഒരു മിനിറ്റ്. ഹലോ.
ഹലോ, ജിൻഷല്ലേ?
ആ.
ഓക്കെ, ഞങ്ങൾ മാട്രിമോണിയിൽ പ്രൊഫൈൽ കണ്ടു വിളിക്കുകയാണ്.
എന്താ ജിൻസി?
ശരി എന്നാ.
ആ, ജിൻസി അല്ലേ? എന്താ ഇവിടെ വന്ന പറഞ്ഞ് വിളിക്കുക. ജിൻസി നമ്പർ മാറ്റി വിളിക്കുക. ആ, അതെ. വേറെ ആരോടെങ്കിലും
ശരി, ബൈ.
നീ വേറെ ആരോടെങ്കിലും വിളിച്ചോ? ഞാൻ അലീനെ വിളിച്ചോ.
ആ
ഓ.
ഹലോ,
ആ, പറയ്.
നന്ദനയല്ലേ?
ഏ?
നന്ദനയല്ലേ? ഞങ്ങൾ മാട്രിമോണിയിൽ നിന്ന് പ്രൊഫൈൽ കണ്ടു വിളിക്കുകയാണ്.
തന്നെ. ആ, കൊഞ്ചിയല്ലേ?
ഹലോ,
ഹലോ. ഹലോ.
ഇതാരാ?
ഹലോ.
ഇതാരല്ലേന്ന്?
അയ്യല്ല, വെള്ളിപ്പറമ്പുള്ള ജിൻസിയല്ലേ?